ദേ നോക്കി.
എന്താ ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും തുണിയില്ലാണ്ട് നിൽക്കുന്നുണ്ടോ? അയ്യോ, അവര് കാണാഞ്ഞ ഭാഗ്യം.
തുറന്നു കൊടുത്താലേ മുതലാളി ഇറങ്ങൂ. എങ്ങോട്ട് നച്ചിക്കുഞ്ഞിനെ കാണാൻ.
പോണ്? നച്ചിക്കുഞ്ഞ? താനോ മാനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക അനന്തരവള. ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീ? അത് ഒരു നസ്രാണി. പോയി ഡ്രൈവർ സീറ്റിലിരടാ. പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം, മനസ്സിലായ?
അത് തന്നെ എനിക്കും പറയാം.
അവിടെ അങ്ങടെ മരുമോളോടുള്ള ഈ കൂറും സ്നേഹവും ഒക്കെ കൊള്ളാം. പക്ഷേങ്കില് ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കണം.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ആ ബായ വെട്ടിയില്ലെങ്കിലേ എന്റെ ജമാൽ ഇങ്ങടെ തല വെട്ടും.
ജമീല താത്ത പറഞ്ഞ നേരാ. കുഞ്ഞുമ്മിക്കട ഈ തലയിലോട്ട് തന്നെയാണ് ജമാലിക്കട നോട്ടം.
എന്റെ ആങ്ങളായതുകൊണ്ട് പറയണതല്ല, പടച്ചോനെയും പടപ്പിനെയും ഒന്നും പേടിയില്ലാത്തവനാ ജമാല്. തൊത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയനാ.
ഒന്നും തോന്നരുത്, കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അതുകൊണ്ട് പറയുക, കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണയിട്ട് പറഞ്ഞതാ, നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞുമ്മിക്കട തല അല്ലെങ്കിൽ കൊടല്.
എന്താ
പേടിക്കണ്ട, നിങ്ങള് ബാ.
നാല് പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ. ഇപ്പൊ അതിനെ
അതിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ.
അത് പടച്ചോന്റെ കൃപ.
എവിടെ ഓള്?
ഓ, ഇജ്ജ് ഇപ്പോഴെങ്കിലും ഇങ്ങ് എത്തിയില്ലോ.
വണ്ടിയും ഓടി എത്തന്റെ ഉമ്മ. കുപ്പിന്നാണ് വിവരം അറിഞ്ഞത്. ഉം കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ്. എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ്. ഈ തറവട്ടി എന്താണ്ടി നമുക്ക് നിനക്കൊരു കുറവ്? കിണറുണ്ട്, ഇഷ്ടംമാതിരി പൈപ്പുണ്ട്, ഷബറുണ്ട്. എന്നിട്ടും ആ പൊയ പോയി എന്താണ്ടി മുങ്ങിയത് ബലാലെ?
ആ, അതും കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണ്. എന്റെ ജമാലിനാണെങ്കി പെമ്പിള്ളേര് പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടല്ല. ഉമ്മടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന പണിയാണോ ഈ കാണിച്ചത്?
അല്ല, ജോലിക്കാരി എന്നും പറഞ്ഞ് നിക്കണണ്ടല്ല ഒന്നിവിടെ. അനക്കൊന്ന് ശ്രദ്ധിച്ചാലെന്താ?
എന്റെ ജമാലെങ്ങാനും ഇത് അറിഞ്ഞാ അന്റെ കഥ കഴിക്കോ അവൻ.
എവിടെ എന്റെ അനിയത്തി? മയ്യത്തായ? ആ, ഇവിടെ ഉണ്ടാ. ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണ എന്തിനാണെന്ന് അറിയാവാ? ആണും തുണയില്ലാത്ത ഈ തറവാട്ടിൽ നബീസിനൊരു കൂട്ടിന് വേണ്ടിയാണ്. എന്നിട്ടിപ്പോ എന്തായി?
ഞാനൊന്ന് എന്റെ വീട് വരെ പോയതായിരുന്നു.
വീട്ടിലെന്താ നിധി കെട്ടി വെച്ചിരിക്കണ? പോയി നോക്കാൻ.
എന്തായാലും അള്ളാ കാത്തുരക്ഷിച്ചു.
അല്ല അല്ല, അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനെ രക്ഷിച്ചത്.
ആ പൊയക്കടവിലെ ചുയില് പെട്ടിട്ട് രക്ഷപ്പെട്ടത് തന്നെ അതിശയാ. എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം ഇല്ലേക്കാ?
അതെ അതെ. ഹാജിയൊക്കെ വന്നില്ലേ?
ഫോൺ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
വാ,
മമ്പറം പള്ളിയില് നേർച്ച കൂടാൻ പോയിരിക്ക.
ആഹാ.
എന്റെ കർത്താവേ, എന്താ ഈ കാണുന്നത്? കുഞ്ഞുമുക്ക
എന്താണ്ടാ?
പടച്ചോനെ, ആരാ മയ്യത്തായത്?
മഞ്ചലിന് മുന്നിൽ മൂസുട്ടിയാണെങ്കിൽ മഞ്ചലിനകത്ത് ആജിക്ക് തന്നെ.
എന്താണല്ലോ,
എല്ലാം പടച്ചോന്റെ കളികളാന്ന് കൂട്ടിയാ മതി. ഹാജിയാരെ കാര്യസ്ഥൻ എന്ന നിലയിൽ ഇനി എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും ഞമ്മളന്നെ വേണല്ലോ. പള്ളിപ്പറമ്പില് കബറ് കുഴിക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ തറവാട്ടിലെ നെടുന്തൂണാണ് പോയത്.
ഇതെങ്ങനെ സംഭവിച്ചത്?
പുഴയെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോഴാ പറഞ്ഞത്.
പോയേന്ന് ആശുപത്രിയിലോട്ടാ? ഈ ആരുടെ കാര്യം പറയണത്?
കർത്താവേ, ആചാര്യം പുഴയെ പോയാ?
അല്ല, നമുക്ക് നമ്മുടെ നബീസു.
നബീസുവാ?
ആ, എന്റെ അല്ലോ, ദേ നിക്കണ്. അപ്പൊ ഈ മയ്യത്തായില്ലേ?
കുഞ്ഞമ്മക്കാനെ വെറുതെ സന്തോഷം.
ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോ പോയിന്നാ പറഞ്ഞത്.
പോയിന്ന് പറഞ്ഞ മയ്യത്തായി എന്നാണ് അർത്ഥം. കള്ള ഹിമാറെ.
എന്റെ ഉമ്മാന്റെ കബറാണ് സത്യം. പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മൾ ധരിച്ചത്.
അന്നെയൊക്കെ ബിസ്മി ചൊല്ലാണ്ട് അറുക്കണം.
അതിപ്പോ തന്നെ നടക്കും. ഹാജാരോട് നമ്മൾ നബീസ് മയ്യത്തായി എന്നാണ് പറഞ്ഞത്.
ആണാ? ദേ ഹാജിയാരി വണ്ടി.
എന്റെ റബ്ബേ, എന്റെ അല്ലോ, പറക്കത്ത് കേട്ടവൻ തൊട്ടതല്ല ഹലാക്കാക്കി എന്ന് പറഞ്ഞ പോലെ അല്ലേ പഠിച്ചോനെ.
അകത്തോട്ട് എവിടെ പോണു? പുറത്തോട്ട് പോടാ.
എനിക്ക് ഒന്നും പറ്റിയില്ല വല്യമാമ.
എന്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ആശ്വാസമായി. ആദ്യ പിടിച്ച വല്യമാമ പറയണത്.
ഈ നേരമായിട്ടും തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
നമ്മടെ മോക്കൊന്നും പറ്റൂല എന്ന് അന്നോട് ഞാൻ പറഞ്ഞില്ലേ? ഏ
എന്റെ പൊന്നു നാത്തൂനെ, അതല്ലേ അതിശയം. മമ്പറത്തെ മൊയ്ലിയാർ അച്ചിട്ട പോലെ പറഞ്ഞതാ, നച്ചിമോക്കിപ്പൊ മോശ സമയം, വെള്ളവും തീയും സൂക്ഷിക്കണമെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ?
മാത്രല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മൊയ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തറവാട്ടിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോണൂന്നാ മൊയ്ലിയാർ പറഞ്ഞത്.
കാരുണ്യവാനായ എന്തല്ല നീ വിളി കേട്ട് പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി ഞമ്മ നാലെണ്ണത്തിനെ കെട്ടി. മച്ചുകളാണെന്നറിഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊയ് ചൊല്ലി. അഞ്ചാമത്തെ ബീവിയെ ജമീലായൊരു കുഞ്ഞുണ്ടായ മുപ്പത് നോമ്പ് തേച്ചോളാം ഞമ്മ നേർന്നിരുന്നിക്ക.
അന്റെ കാര്യമല്ല പറഞ്ഞത്.
പടച്ചോനെ, ഞമ്മ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്ത് കേട്ടാ.
നമ്മുടെ നച്ചിമോടെ നിക്കാഹ് ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത്.
അതെ,
തറവാടിനൊരു അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ നാൽപ്പത് ചടങ്ങ് കെങ്കേമമായ എന്റെ പുരയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം.
അല്ല, എവിടെയാ കള്ളഹിമാർ മൂസൂട്ടി?
ഞമ്മള് മയ്യത്തായി. ആയ്, വിട്ടോളി വിട്ടോളി.
ഞാൻ അഹമ്മദ് കുട്ടി ഹാജി.
അറിയാം അറിയാം, നമ്മൾ അയലക്കത്തുകാരല്ലേ?
ഇതിന്റെ പെങ്ങളാ പാത്തുമ്മ.
നമസ്കാരം, വരാം.
ഓ, ആ ഒരേയും പറമ്പും ആരോ വാങ്ങിയെന്നും താമസം തുടങ്ങിയെന്നും ഒക്കെ കേട്ടു. ഒന്ന് വന്ന് കാണാനോ മിണ്ടാനോ ഇതുവരെ ഒത്തില്ല.
ആ, ഇതാണ് എന്റെ ലക്ഷ്മി.
അസ്സലാമു അലൈക്കും.
നമസ്കാരം.
മനസ്സിലായില്ലേ? ഹാജിയാര് സിസ്റ്റർ.
ഉള്ളത് പറഞ്ഞാ നേരിട്ട് വന്ന് നന്ദി പറയാനാ നമ്മൾ വന്നത്.
അത്രയ്ക്ക് വലിയ കാര്യാ ഇങ്ങടെ മോൻ ഞമ്മക്ക് വേണ്ടി ചെയ്ത്.
ഏയ്, വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
അതെ,
ലക്ഷ്മി കുടിക്കാൻ എന്തെങ്കിലും?
ഇതാ ഇപ്പൊ കൊണ്ടുവരാം.
ഇവളുടെ ഒരേ ഒരു മോളാ നബീസു. അവളുടെ ബാപ്പ കുഞ്ഞിലേ മരിച്ചുപോയി. പടച്ചോൻ എല്ലാവിധ ഐശ്വര്യങ്ങളും എനിക്ക് ആവശ്യത്തിലേറെ തന്നിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ മാത്രമേ ലുപ്ത് കാണിച്ചുള്ളൂ. സ്വന്തം മോളല്ലെങ്കിലും ഞാൻ കടം കൊണ്ട മുത്താ ഓള്. അവളുടെ ജീവനാ നിങ്ങളുടെ മോൻ രക്ഷിച്ചത്. വലിയ സന്തോഷമുണ്ട്.
നമ്മുടെ ആയുസൊക്കെ ഒടയതമ്പുരാന്റെ ഖജനാവിലല്ലേ? ആ സൂക്ഷിപ്പുകാരൻ തീരുമാനിക്കുന്ന പോലെ എല്ലാം നടക്കൂ. എന്റെ മോൻ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
അതാരാ?
ഞാൻ പറഞ്ഞില്ലേ, ആ സൂക്ഷിപ്പുകാരൻ ആയുസിന്റെ കാര്യത്തിൽ അവൻ എന്റെ പൊടിമോളോട് ഒരു തമാശ കാണിച്ചു. ഒരു കണക്കിന് അവനെയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ സൗഭാഗ്യങ്ങളും അവൻ കൈനിറച്ച് ഞങ്ങൾക്ക് തന്നു. പക്ഷേ അത് കൊണ്ടു നടക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ലാതെ പോയി.
മോൾക്ക് എന്താ പറ്റിയത്?
കുടുംബക്കാരെല്ലാം ചേർന്ന് മുറച്ചെറുക്കനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു. അപ്പോഴാണ് കൂടെ പഠിച്ച ഒരുത്തനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവൾ പറയുന്നത്.
ഓ,
ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ബന്ധമായിരുന്നു അത്. എല്ലാവരും എതിർത്തു. ഏറ്റവും കൂടുതൽ എതിർത്തത് അച്ഛനും അമ്മയും തന്നെയാണ്. പക്ഷെ അവൾ ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു. കല്യാണത്തിന് തലേന്ന് അവൾ തൂങ്ങി മരിച്ചു. മോളുടെ മരണത്തെക്കുറിച്ചുള്ള കുറ്റബോധം ലക്ഷ്മിയെ മാനസികമായി തളർത്തി. അവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഒടുവിൽ ഡോക്ടറാണ് ഉപദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്. മോൻ എഞ്ചിനീയറാ. ഗൾഫിലൊരു ജർമ്മൻ കമ്പനിയിൽ നല്ല ജോലി ഉണ്ടായിരുന്നതാ. പെങ്ങളുടെ കല്യാണം കൂടാൻ വന്നു, പിന്നെ തിരിച്ചു പോയിട്ടില്ല. ആ,
മോനിപ്പോ എന്ത് ചെയ്യുന്നു?
അവനിപ്പോ സ്വന്തമായിട്ട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു.
എന്താ ഇത്ര നാണിക്കാൻ? നീലാകാശത്തിന് വസ്ത്രമുണ്ടോ? ഇല്ല. ആകാശത്ത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും മുഖം മറയ്ക്കാൻ ഒരു മൂടുപടം പോലുമില്ല. പിന്നെ എന്തേ നിനക്ക് മാത്രം ഇത്ര നാണം?
സാർ, സർ, ആ വീടിന്റെ പ്ലാൻ കാണാൻ മിസ്സസ് മേനോൻ വന്നിരിക്കുന്നു.
ഓ, മിസ്സിസ് മേനോൻ, മിസ്റ്റർ മേനോന്റെ വൈഫ്.
ആ
Good morning.
Good morning. Husband ഇന്നലെ വിളിച്ചിരുന്നു, എന്തായും ചോദിച്ചു.
ഏതാണ്ടൊരു സ്ട്രക്ചറൽ ഡ്രോയിങ് ആയിട്ടുണ്ട്. രമേശ, മിസ്സിസ് മേനോന്റെ പ്ലാൻ അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങ് എടുത്തോളൂ.
എന്താ സാർ? ശരി sir.
Excuse me, tea, coffee, cool drinks, anything?
No thanks.
ആ,
വർക്ക് എന്നത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
പ്ലാൻ അപ്രൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതങ്ങ് കൊടുത്തോളൂ. മേഡത്തിന്റെ ഐഡിയ ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട് വരച്ചതാ. എങ്ങനെയുണ്ട്? ഇനി ഹസ്ബൻഡിന് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാട്ടോ. സ്ട്രക്ചർ എങ്ങനെ? ഫ്രണ്ട് വ്യൂവിലുള്ള രണ്ട് പില്ലറിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിന്റെ മുകളിലുള്ള ആർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? ഏറ്റവും മുകളിൽ കാണുന്ന ആ രണ്ട് സ്തംഭങ്ങൾ.
Stop it. Husband ഗൾഫിലാണെന്ന് വെച്ച് എന്ത് തോന്നിയ സാവന്നാ?
ഏ, വീട് പണിന്ന് തോന്നിയ മാഡം?
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
ഇവർക്കെന്താ വട്ടായോ? അയ്യേ, അല്ല എനിക്ക് ഇവരുടെ ഭർത്താവ് ഗൾഫിലായത് എന്റെ ഭാഗ്യം. എവിടെ തിണ്ടി?
ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ആഹാ, ഇവിടെ വാടി. ചോദിക്കുമ്പോ ഈ ബേബിക്ക് വലിയ ഹെഡ് വെയിറ്റാ. നിന്നെയാൾ വെള്ളത്തിൽ നിന്ന് മുങ്ങിയെടുത്തത്.
എന്നെ വിട്.
ഈ മരം കയറി പെണ്ണിനെ എത്ര പാടുപെട്ടിട്ടാ കിട്ടിയെന്നറിയോ?
ഇനി ഇപ്പൊ ഇവള് പറഞ്ഞില്ലെങ്കിലും ഈ ചേച്ചിമാരോടെല്ലാം നമ്മുടെ കുഞ്ഞിപ്പാത്ത് പറയും.
പറ കുഞ്ഞിപ്പാത്തു.
ഏയ് കുഞ്ഞുപാത്തു,
ആ, നീ ഞങ്ങൾക്ക് വാക്ക് തന്നതെല്ലാം പറയാന്ന്.
ചോദിച്ചെല്ലാം മേടിച്ചു തരോ?
ഉം, തരാം.
എങ്കിലിനി എല്ലാം ഈ കുഞ്ഞുപാത്തു പറഞ്ഞുതരാം. അയ്യോ, നമ്മള് നിലവിളിച്ചതും ആ ചെക്കനോടി വന്ന് പുഴയിലേക്ക് ബ്ലും എന്നൊരു ഒറ്റ ചാട്ടം.
എന്നിട്ട്
നച്ചിത്താത്ത ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും പൊക്കിയെടുത്ത്
പൊക്കിയെടുത്ത്
പൊക്കിയെടുത്ത് കരയിലോട്ട് വന്നു. എന്നിട്ട് ആ ചെക്കൻ മുണ്ടുരിഞ്ഞ് നച്ചിത്തത്തെ പൊതപ്പിച്ചു.
അപ്പൊ നച്ചിയുടെ ദേഹത്ത് ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു, അരഞ്ഞാണം.
കുഞ്ഞിപ്പാത്തു.
ഒരു ചിത്രകാരന്റെ ഭാഷയെ പറഞ്ഞ നക്ഷത്രത്തിളക്കമുള്ള കണ്ണുകൾ, നില പൊഴിക്കുന്ന ചുണ്ടുകൾ, മാൻപേടകൾ കൊമ്പുരസി രമിക്കാൻ കൊതിക്കുന്ന മൂക്കുകൾ. ആഹാ, ഓഫീസിലേക്ക്.
നീ ഇതെങ്ങോട്ടാ ഈ കോലത്തിലാ?
അയ്യേ, ഇതെന്ത് കോലം? ഞാനെന്താ ഇങ്ങനെ? ഓ, മനസ്സ് മുഴുവൻ കൺസ്ട്രക്ഷന്റെ മൂഡായതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. ഞാനിപ്പോ തന്നെ റെഡി ആയി പോയിക്കോളാം.
ദാ ഒന്ന് നിന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഒന്ന് കാണട്ടെ. നബീസ് എന്ന പേരല്ലേ?
അതെ, നച്ചിന്ന ചെല്ലപ്പേര്.
ആ, എന്റെ പൊടിമോക്കും ഇതേ പ്രായമായിരുന്നു. പഠിക്കാൻ വലിയ മിടുക്കിയായിരുന്നു. അടുക്കളയിൽ എനിക്ക് ഒരു സഹായത്തിനും കിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞാ മൂക്കത്താ ദേഷ്യം. പിന്നെ സമരം ഭക്ഷണത്തിനോടാ. വാശിക്കാരിയാ, അതുകൊണ്ടല്ലേ.
എല്ലാം വല്യമ്മ പറഞ്ഞു. എടി, എട്ടരന്റെ ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ട്യൂഷൻ മിസ്സാവും.
എങ്കിൽ വൈക്കണ്ട, പോയിക്കോളൂ.
ശരി.
ഇതെന്താ അത്ര ധൃതിയില്? വല്ലതും കഴിച്ചോ നീ?
എനിക്കിപ്പോ ഒന്നും ഇറങ്ങൂല, ഞാനൊരു കൺസ്ട്രക്ഷന്റെ മൂഡിലാ. പോയോ?
ഏ, ദേ നോക്കിയേ, എന്താ ഇത്?
എന്ത്?
പുതിയ തുമ്പിക്കയോ? സംഗതി കൊള്ളാം. മേജിക്കാരനാണോ?
ഏ, അങ്ങനെയൊന്നുമില്ല.
ആ,
ഉടുത്ത ലുങ്കി
ഇത് കൊറേ ഉണ്ടല്ലോ.
വേണോ? ഏ, ബൈക്കിന് വെയിലുള്ളാതിരിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന റെയിൻകോട്ടാ. സോറി, ഒന്ന് നോക്കിയോണേ.
ഉവ്വ് ഉവ്വ്, നോക്കിക്കോളാം.
നോക്കിയാ മതി, അടിച്ചു മാറ്റരുതേ. എവിടെ പോയത്?
ഹായ് ഹായ്, എന്തൊക്കെ വാങ്ങി നോക്കട്ടെ.
ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയല്ലേ? ഏയ്
ആ,
മിസ്സിസ് മേനോൻ.
അശ്ലീലം വരച്ച് കാണിച്ചതും പോലെ പുറകെ കൂടി ശല്യം ചെയ്യുന്ന വൃത്തികെട്ടവനെ.
ഹലോ, രാവിലെ എന്നെ കണ്ടപ്പോ മുങ്ങിയല്ലേ? എന്താ എന്താ ഒന്നും മിണ്ടാത്തെ? ഏ, കുറച്ചു നാളായി മനസ്സിൽ കൊണ്ടുനടക്കുന്നൊരു സംശയമുണ്ട്. അത് നേരിട്ട് കണ്ട് ചോദിക്കാനായിരുന്നു കാണാൻ ശ്രമിച്ചത്. മറ്റൊന്നുമല്ല, ഈ ഈ കാണാഭാഗത്ത് മറുകുണ്ടായ ഭാഗ്യമല്ലേ? ഉമ്മയോ? അതിപ്പം ഫോണിലൂടെ ആദ്യമായിട്ട് ഉമ്മ തരുമെന്ന് കേട്ടപ്പോ ശരിക്കും ഞാൻ ടെൻഷനായിട്ടോ. ചോദിച്ചാ ഞാൻ എങ്ങനെ തരാതിരിക്ക?
എന്തു പറ്റി?
കണ്ണിലൊരു കരട് പോയി.
കണ്ണിക്കരട് പോയാ പല്ലിലാവടാ കുത്തുന്നത്.
കണ്ണി പോയ പല്ലിലല്ലാണ്ട് പിന്നെ മൂക്കിലെ കുത്ത. ഈ വീട്ടിൽ യാതൊരു വിധ ഫ്രീഡം ഇല്ലെന്ന് വെച്ചാ.
കണ്ണി ഇവന്റെ കണ്ണിലല്ല, കരളിലാണ് കരട് വീണിരിക്കുന്നത്.
അയ്യോ കുഞ്ഞുമ്മക്ക, ദേ ജമാല്.
ആ ഏ എന്താണോ ഈ വയനാടൻ കാട്ടുപോത്ത് എപ്പം മല ഇറങ്ങി?
അയാൾ ഇന്നിവിടെ എല്ലാം നിരപ്പാക്കും.
ഏ എന്താണോ കൊമ്പന്റെ പിമ്പും വമ്പന്റെ മുമ്പും അത്ര പന്തിയല്ല. നീ വണ്ടി വേഗം തിരിച്ചു വിട്ടോ. ഏ
അതല്ലേക്ക, ഇക്ക എന്നൊന്നും മധ്യസ്ഥം പറഞ്ഞില്ലെങ്കിൽ അയാൾ അവനെ തല്ലിക്കൊല്ലും.
നമ്മളില്ല,
അയാൾ തല്ലിക്കൊല്ലും.
തല്ലിക്കൊല്ലട്ടെ, നമ്മളില്ല,
അപ്പൊ അതല്ല, വന്നേ, ഒന്ന് വന്നേ, ഒന്ന് ചെല്ലിക്ക പ്ലീസ്.
വിട്, നമ്മള് പോണു, വിടറാ,
അങ്ങോട്ടല്ല ഇങ്ങോട്ട്, ഒന്ന് ചെല്ലിക്ക. ഇക്കൊന്ന് മധ്യസ്ഥ വായിക്ക, ചെല്ല്, ഒന്ന് ചെല്ല്, ചെല്ലാ ചെല്ല്.
വേണ്ട വേണ്ടടാ. എന്റെ ജമാലെ, എന്താ ഇത്? അനക്ക് എന്തു പറ്റി? നിനക്ക് ഭ്രാന്ത് പിടിച്ചാ?
അതെ, എനിക്ക് ഭ്രാന്താ, ഭ്രാന്ത് പിടിച്ചു. ഈ നായിന്റെ മോനെ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു.
നബീസു തന്റെ പെണ്ണാണെന്ന് അവളുടെ നെറ്റിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
അതേടാ, ഓളെന്റെ പെണ്ണാ. ഓളാരെങ്കിലും നോക്കിയാ ഓന്റെ മയ്യത്തെടുക്കും ഞാൻ.
ഓനപ്പ നമ്മളെ നബീസോട്ട് ലവ്വാ.
അതല്ലേ പറഞ്ഞത്.
അപ്പൊ നിങ്ങളതൊന്നും അറിഞ്ഞില്ല.
അള്ളാണ് നമ്മൾ അറിഞ്ഞില്ല. ഓന അത്രയ്ക്ക് ധിക്കാരവാ. എടാ ബടക്ക് ഹിന്ദുച്ചക്ക, ഓനക്ക് അത്രയ്ക്ക് ധൈര്യവാ. അടിമച്ചാ ഉമ്മക്ക് കിട്ടി.
സോറി ജമ്മുക്ക.
ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒറ്റക്കൊറ്റിക്കോളാ പട്ടികളെ. അങ്ങോട്ട് മാറാ.
എവിടെ ആറാൻ പറഞ്ഞോൾ?
അയ്യോ, ഇനി നിന്നെ ഒന്നും തല്ലാൻ എന്നെ കിട്ടില്ലടാ.
അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, നബീസുവോ അതോ ഓളുടെ സ്വത്തോ ഏതിലാ കണ്ണ്?
എന്റെ ഒരുമ്പെട്ട നാക്കോണ്ട് വല്ല മുണ്ടിയാളുണ്ടല്ലോ, കൊന്നുകളയും ഞാൻ. ചുമ്മാ അല്ല കെട്ടി ഇട്ടേച്ചു പോയത്.
ഓളെ പറ്റി പറഞ്ഞ മൂക്കത്ത കോപം. പക്ഷെ ആരും അറിയാതെ വാതിൽ തുറന്നു തരാൻ ഈ സുബൈദ ഉണ്ടല്ലോ.
വെറുതെ അല്ലല്ലോ, കടത്തിന്റെ പേരും പറഞ്ഞ് കൊറേ പുളിങ്കുരു പോലെ എണ്ണി വാങ്ങിട്ടല്ലേ.
അതുകൊണ്ട് തന്നെ സഹിക്കണത്. മുതലും പലിശയും തിരിച്ചടച്ച് എങ്ങനെങ്കിലും ഈ വീട് സ്വന്താക്കണം. എന്നിട്ട് വേണം എന്റെ മുംതാസിനെ കെട്ടിച്ചയക്കാൻ.
മാളിയേക്കര വീട്ടിൽ കോളേജ് കുമാരിയായി കഴിയല്ലേ അനിയത്തി? എന്താ അതുപോരെ?
ആശ്രയമില്ലാതെ ഇവിടെ കഴിയുന്നതിലും ഭേദമില്ലേ ആ സൗജന്യം. എന്തായാലും എന്നെ പോലെ അടുക്കളക്കാരിയായല്ലോ.
ജമാൽക്ക,
ഇവിടെ ഉണ്ടോന്ന് നീ എങ്ങനെ അറിഞ്ഞു?
ഈ സമയത്ത് ഇവിടെ കാണാനേ വഴിയുള്ളൂ.
എന്താടാ?
ആ നമ്പ്യാർ നമ്മുടെ തടിയിൽ ലോറിയും തടഞ്ഞു.
പക തീർക്കുക കള്ളപ്പന്നി. ജമാലിന്റെ തനിനിറം ഓൻ കാണും. വാടാ.
എന്താ എന്ത് പറ്റി?
വയനാട് വരെ ഒന്ന് പോണം.
എന്താ അത്ര പെട്ടെന്ന്?
പോയേ പറ്റൂ.
ഈ പാതിരാത്രിയിലോ?
ആ ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടല്ലോ, ഓൻ ഈ ജമാലിന്റെ തനിരൂപം കണ്ടിട്ടില്ല. ആ ചോദിക്കും, പക്ഷെ യാചിക്കാൻ അറിയില്ല. എന്നിട്ടും തടസ്സം നിന്നാ എത്ര വലിയ കൊമ്പനായാലും ഇതുകൊണ്ടുള്ള ഭാഷ എനിക്ക് വശമുള്ളൂ. ജമാലിനോടാ ഓന്റെ കളി.
എന്റെ ജമാല് ഈ പൊല്ലാപ്പൊന്നും ഉണ്ടാക്കരുത്.
മുണ്ടി പോരുത്.
മച്ചാ ആട പിടിച്ച്
എടോ മച്ചാനെ, ആ ചെക്കൻ ഇനി നബൂസുന്റെ പുറകെ നടന്ന മരുമോളെ കാണാൻ അങ്ങക്ക് ഈ കഴുത്തുമേലെ തല ഉണ്ടാവൂല. ജമാലിന് ഒറ്റ ബാപ്പേ ഉള്ളൂ, അതുപോലെ ഒറ്റ വാക്കും.
നിങ്ങൾ എന്താ ഈ തപ്പി നോക്കണത്?
പലമാതിരി ജന്തുക്കളെ നമ്മളെ കണ്ടിട്ടുണ്ട്. അത് ചിലതിനൊക്കെ വേവിച്ച് തിന്നിട്ടുണ്ട്. ഇതുമാതിരി ഒരു ഹിംസ്ര ജന്തു നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ജലീമ ജമീല.
ഒന്ന് വേണമെന്ന് വെച്ചാ അത് നേടിയിട്ടേ അടങ്ങുള്ളൂ. അത് ഓന്റെ സ്വഭാവ. പണ്ട് ബാപ്പമാര് വാക്കുകൊടുത്ത ബന്ധമല്ലേ, അതങ്ങോട്ട് നടത്തി കൊടുത്താലെന്താ?
ബാപ്പമാര് ബാക്ക് കൊടുത്ത പണ്ടല്ലേ, ഇപ്പൊ ഓളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ, വലുതായില്ലേ?
ഇഷ്ടവും മനസ്സും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ കഴിയണത്. അതുപോലെ അതും അങ്ങ് നടക്കും. കുട്ടികളുണ്ടാവില്ലെന്ന് പറഞ്ഞ് നാലെണ്ണത്തെ മൊയ് ചൊല്ലി എന്നെ കെട്ടി. എന്നിട്ടിപ്പോ കൊച്ചുണ്ടായോ? എനിക്ക് നല്ല ഉറപ്പാ കൊയപ്പ ഇങ്ങ കാണുന്നു.
അപ്പൊ അനക്ക് നേരത്തെ കൊച്ചുണ്ടായിട്ടുണ്ടോ? എങ്കി ഇപ്പൊ പറ, ഇപ്പൊ മൊയ്യല്ല.
ദേ വേണ്ടാതിനെ പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്കിത് പാരമ്പര്യമായിട്ടുള്ളതാ. ആദ്യക്കാട് ഗതി ഇതന്നല്ലേ.
എന്റെ മനസ്സ് പറയണത് ആറാമത്തെ കെട്ടിലെ ഇമ്മക്കൊരു കുഞ്ഞിക്കാല് കാണാൻ യോഗമുള്ളൂ എന്നാ.
അന്ന് നിങ്ങളുടെ മയ്യത്തെടുക്കും. ഈ ജമീലേ ജമാലിന്റെ പെങ്ങളാ. ദേ നോക്കിയേ, മാളിയക്കര കുടുംബത്തിലെ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയാ നബീസു. ഓളെ എന്റെ ജമാലിന് കൊടുത്തില്ലെങ്കിലേ അവ നിങ്ങളെ തട്ടും.
എന്റെ പടച്ചോനെ, കർക്കിടക മാസത്തിൽ എത്ര വെള്ളിടി പാഴായി പോൺ. അതിലൊരെണ്ണം ബലാലി ജമാലിന്റെ തലേ വീഴില്ലല്ല.